ഹലോ ഗൈസ്, എല്ലാവർക്കും AMMUS & VICHUSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മൂസ് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ കാരണം എന്നറിയാം?
അപ്പോൾ ഇന്ന് ക്രിസ്മസ് കരോൾ വരുന്ന ദിവസമായിട്ടാ. അപ്പോൾ നമ്മൾ അമ്മൂസും നമ്മളെല്ലാവരും കൂടെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അവർ കരോളുകാർ വരുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, പൂവും
വെള്ള തോർത്തോ മുണ്ടോ എന്താ അതങ്ങനെ സ്റ്റൂളിൽ വിരിച്ചിട്ട് അതിനകത്ത് നമ്മൾ പൂവ് വിതറിയിടുക ചെയ്യുക. അപ്പോൾ അതിനകത്ത് അവർ ഉണ്ണിയേശുവിനെ കൊണ്ടുവന്നിട്ട് അതിൽ കിടത്തുക. അപ്പോൾ അതിനുള്ള സെറ്റപ്പിലാണ് നമ്മൾ എന്താ പറയുക, കുറച്ച് വാടാർമല്ലി ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറിച്ചുകൊണ്ടിരിക്കലാണ്. അത് പറിച്ച് അമ്മൂസിൻ്റെ കൈ കൊടുത്തു. ഇപ്പോൾ ഇരുടായി കേട്ടോ. ഇരുടെന്ന് വെച്ചാൽ 6:30 ആയില്ല, 6:30 ആകുന്നേ ഉള്ളൂ.
ആക്കണം.
അപ്പം ഈ ഒരു സമയത്ത് ഭയങ്കര ഇരുടാന്നല്ലേ. ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും ഇപ്പോൾ ഇരുടാകുന്നുണ്ടല്ലോ.
അമ്മ പറിച്ചു തരാം.
ഞാൻ പറിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കല. പറിച്ച് അമ്മൂസിൻ്റെ കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇത് മല്ലിക ഉണ്ടായിരുന്നു കേട്ടോ.
മതി മതി. വാ, മല്ലിക പറിക്കാം.
മല്ലികയും പറിച്ച് അപ്പം വിച്ചു അതിനിടയ്ക്ക് കൂടെ വന്ന് നോക്കുന്നുണ്ട് എന്താ പരിപാടി എന്നെല്ലാം. നമ്മൾ സ്റ്റാർ ഇട്ടേട്ടാ. സ്റ്റാർ ഇട്ടത് കാണാൻ വേണ്ടി അമ്മേനെയോ ആങ്ങളേനെയോ വിളിക്കലാന്ന്. അപ്പോൾ എൻ്റെ അമ്മയും ആങ്ങളെയും വന്നിട്ടുണ്ട്.
അച്ഛൻ വരുന്നേ.
അപ്പോൾ ഇവർ നമ്മളെ അങ്ങോട്ടൊന്നും എന്താ പറയുക, ക്രിസ്മസ് ഇങ്ങനെ ഇത് ആഘോഷിക്കുന്ന വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അങ്ങനെ ഏരിയയിൽ ക്രിസ്ത്യാനികളെല്ലാം കുറവാണ്.
ഹാപ്പി അല്ല,
അതുകൊണ്ട് ഇങ്ങോട്ടെല്ലാം ക്രിസ്മസ് കരോൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വന്നതാണ്. അപ്പം നമ്മളെല്ലാം എന്താ പറയുക സെറ്റാക്കി അതിൻ്റെ ഇടയിൽ ഒതുക്കി വെച്ചിട്ട് അവരെ കാത്തിരിക്കല കേട്ടോ.
അപ്പൂപ്പനെ കാത്തിക്കല അഡ്വൈസ്. അപ്പോ നമുക്ക് എന്നാ അപ്പൂപ്പൻ വന്നിട്ട് കാണാം. ഹാപ്പി ക്രിസ്മസ്.
അപ്പോൾ രണ്ടാളും കൂടി ഒപ്പന കളിക്കല. അമ്മ അത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൂവ് മാറ്റി വെച്ചിട്ട് കേട്ടോ, തുണി വിരിച്ച് വിരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ പൂവ് അപ്പുറത്തെ സൈഡിൽ മാറ്റി വെച്ചിട്ടുള്ളൂ. അത് ആദ്യമായി എടുത്തിട്ട് ഇപ്പുറം വെച്ച് ഇവരെന്ത് ചെയ്യുക, എല്ലാം നശിപ്പിച്ച് കളയും. അതിൻ്റെ മുണ്ടിൻ്റെ മേലെ കറിയൊക്കെ ആക്കും.
ഇതിന്റെ തണ്ട് തണ്ട്
അതുകൊണ്ട് നമ്മൾ അങ്ങനെ അന്നേരം വെച്ചില്ല. ഇപ്പോൾ എല്ലാം കൂടെ രണ്ടാളും കൂടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ചെണ്ടേൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എടുത്ത് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചില്ല. അതുകൊണ്ട് ഇപ്പം രണ്ടാളും കൂടെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെയല്ലടാ.
ഗ്രീൻ ചെണ്ടേന്റെ. അപ്പൊ ഗൈസ്, ചെണ്ടേന്റെ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്.
നമ്മളെ കരോൾ എത്തി ഗൈസ്.
കരോളെത്തി ഗൈസ്. ചമ്മച്ചേര.
ഉണ്ണീഷിനെ കൊണ്ടുവന്ന് കിടത്തി നമ്മൾ പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ എന്താ നമ്മളെ അപ്പൂപ്പ തുള്ളിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൂപ്പ നടന്ന് തളർന്നാ തോന്നുന്നു. അപ്പൂപ്പനാകെ ക്ഷീണത്തിലാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. ടാറ്റാ.